കേരളത്തിൽ ആണവനിലയം സ്ഥാപിക്കാൻ നയപരമായ തീരുമാനമെടുക്കുന്നില്ലെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും അതിനുള്ള പ്രാഥമിക നടപടികളുമായി K S E B മുന്നോട്ട്. K S E B ആവശ്യപ്പെട്ടതനുസരിച്ച് നിലയം സ്ഥാപിക്കാൻ സാധ്യമായ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബംഗളൂരുവിലെ National Institute of Advanced Studies പഠനം തുടങ്ങി. ആറുമാസത്തിനകം പഠനം പൂർത്തിയാക്കും. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് അറിയില്ലെന്ന് വൈദ്യുതി മന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. പരിസ്ഥിതിക്ക് ഹാനികരമായതിനാൽ ജലവൈദ്യുതി പദ്ധതി നടപ്പാക്കാൻ കഴിയാതിരുന്ന അതിരപ്പള്ളിയിലും മുൻപ് കൽക്കരി നിലയം സ്ഥാപിക്കാൻ പദ്ധതിയിട്ടെങ്കിലും ഉപേക്ഷിച്ച ചീമേനിയിലുമാണ് സാധ്യതയുള്ള സ്ഥലങ്ങളായി കെ എസ് ഇ ബി ചൂണ്ടിക്കാണിച്ചത്. ഒരു മാസം മുൻപാണ് പഠനത്തിനായി എൻ ഐ എ എസിക്ക് കത്ത് നൽകിയത്. ആണവ നിലയത്തിന് നയപരമായ തീരുമാനം സർക്കാർ സ്വീകരിക്കുന്നതിന് മുൻപ് പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കാനാണ് കെ എസ് ഇ ബിയുടെ ശ്രമം. എന്നാൽ ഇത്തരം നീക്കങ്ങളൊന്നും ഇല്ലെന്നാണ് വൈദ്യുതി മന്ത്രി k krishnankutty പറഞ്ഞത്. നേരത്തെ ഫഫ ആറ്റമിക് റിസർച്ച് സെന്ററുമായി ഊർജ്ജ വകുപ്പ് additional chief secretary K R ജ്യോതിലാലും nuclear power സ്റ്റേഷനുമായി K S E B chairman and managing director Biju പ്രഭാകറും ചർച്ച ചെയ്തിരുന്നു. കേരളത്തിൽ കഴിഞ്ഞ പത്തു വർഷം ജലവൈദ്യുത പദ്ധതികളിലൂടെ കൂട്ടിച്ചേർക്കാനായത് വെറും നൂറ്റിനാല് മെഗാവാട്ടാണെന്നും അതിനാൽ വൈദ്യുതി ലഭ്യത ഉറപ്പാക്കാൻ ആണവ നിലയം കൂടിയേ തീരൂവെന്നും കെ എസ് ഇ ബിയുടെ വാദം. അതേസമയം കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കുന്നത് കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമേ തീരുമാനിക്കൂ എന്ന് വൈദ്യുതി മന്ത്രി k krishnankutty. പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഉൾപ്പെടെ അഭിപ്രായം തേടും. നയം തീരുമാനിക്കുന്നത് സർക്കാരാണ്. നിലവിൽ വൈദ്യുതി നിയന്ത്രണത്തിന്റെ ഭാഗമായി പവർ കട്ടില്ല. വൈദ്യുതി ലഭ്യത അനുസരിച്ച് നിയന്ത്രണം തീരുമാനിക്കും. സംസ്ഥാനത്ത് നിലവിൽ വൈദ്യുതി പ്രതിസന്ധി ഇല്ലെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കണമെന്ന കെ എസ് ഇ ബി നിർദ്ദേശത്തിൽ വിശദമായി ചർച്ച വേണമെന്ന് കഴിഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടിരുന്നു. ആരെങ്കിലും പറയുന്നത് കേട്ട് നടപ്പാക്കേണ്ട കാര്യമല്ലത്. എല്ലാ തലത്തിലും വിശദമായ ചർച്ച വേണ്ടതുണ്ട്. നാളെയോ മറ്റന്നാളോ നടപ്പാക്കേണ്ട തീരുമാനമല്ല ഇതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ഊർജ്ജ സ്വയം പര്യാപ്തതയ്ക്കും കെ എസ് ഇ ബിയുടെ നിലനിൽപ്പും ആണവ പദ്ധതി അത്യാവശ്യമാണെന്ന് കഴിഞ്ഞ ദിവസം K S E B chairman Biju Prabhakar വ്യക്തമാക്കിയിരുന്നു. പാലക്കാട്ട് നടന്ന K S E B pensioners കൂട്ടായ്മയിലായിരുന്നു കൂടെ നിൽക്കണമെന്ന ആവശ്യം ബിജു പ്രഭാകർ മുന്നോട്ട് വച്ചത്. കൂടാതെ സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ രാത്രി ഉപഭോഗം കൂട്ടുന്ന സമയത്തെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുവാനും പകൽ സമയത്തെ വൈദ്യുതി ഉപഭോഗത്തിന് മാത്രമായി വൈദ്യുതി നിരക്ക് കുറയ്ക്കുവാനും ആലോചിക്കുന്നുണ്ടെന്ന് വൈദ്യുതി മന്ത്രി k krishnankutty പറഞ്ഞു. ഭൂരിഭാഗം വീടുകളിലും സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിനാൽ തന്നെ ഓരോ സമയത്തും വൈദ്യുതി ഉപഭോഗം കണക്കാക്കാൻ സാധിക്കും. പകൽ സമയത്ത് വൈദ്യുതി ഉപഭോഗം കുറവാണ്. രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോഗം ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ ഉപഭോഗം കൂടുന്ന പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനാലാണ് ഈ നിരക്ക് വർദ്ധിക്കുന്ന കാര്യം പരിഗണിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിൽ ആണവ നിലയം പദ്ധതി ആരംഭിക്കാൻ പ്രാരംഭ ചർച്ചകൾ പോലും നടന്നിട്ടില്ല. ഇക്കാര്യം സർക്കാരിന്റെ നയപരമായ കാര്യമാണ്. കൂടുതൽ ചർച്ചകൾക്ക് ശേഷമേ തീരുമാനമെടുക്കുകയുള്ളൂ. ആണവ നിലയം സംസ്ഥാനത്തിന് പുറത്ത് സ്ഥാപിച്ചാലും കേരളത്തിന് വൈദ്യുതി വിഹിതം കിട്ടുമെന്ന് k krishnankutty പറഞ്ഞു. വൈദ്യുതി പ്രതിസന്ധിയുടെ ഏക പോംവഴി എന്ന നിലയിലല്ല, ഏറ്റവും ഫലപ്രദമായ മാർഗമായിട്ടാണ് ആണവ നിലയമെന്നത് K S E B chairman Biju Prabhakar പറയുന്നത്. News desk Keralakaumudi.